പരിധിയുണ്ട്. ഞാനൊരു കമ്പനീൻ്റെ മാനേജിങ് ഡയറക്ടറായി നിൽക്കുന്ന ആളാണ്.
മൃദംഗവിഷൻ CEO നിഗോഷ് കുമാർ മാധ്യമങ്ങളോട്.
അപ്പോൾ നമ്മൾ ഓരോ ഏജൻസിക്കാണ് ഇത് കൊടുക്കുന്നത്. ആ ഏജൻസി എത്ര ഫണ്ടാണോ ചോദിക്കുന്നത് അതിലേക്കുള്ള ഫണ്ട് നമ്മൾ കറണ്ട് അക്കൗണ്ട് വഴി അവർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. ഈ പറയുന്ന ഇവൻറ്റിൽ അസോസിയേറ്റ് ചെയ്ത ബാക്കി എല്ലാവർക്കും ഇപ്പോൾ ട്രാവലിംഗ് പാർട്ട്ണറുണ്ട്, അതുപോലെ നമ്മുടെ സോഫ്റ്റ്വെയർ പാർട്ട്ണറുണ്ട്, അങ്ങനെയുള്ള എല്ലാവർക്കും നമ്മൾ ഫണ്ട് കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ ആരും ഇതിൽ വെറുതെ വന്നവരല്ല.
അല്ല, ചോദിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ മേയർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ സ്ഥിതിക്ക് ഇതിന്റെ അനുമതിയുടെ കോപ്പി നിങ്ങളുടെ കയ്യിലുണ്ടോ?
അത് ഇവൻറ്റ്സ് ഇന്ത്യയാണ് അവരായിട്ട് സംസാരിച്ചിട്ട് ക്ലിയർ ചെയ്തത്. അതിൻ്റെ കോപ്പിയെല്ലാം അവർ വാങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
പറഞ്ഞത് അത് നിങ്ങൾ കണ്ടി
വിത്ത് വിത്ത് ഫയർഫോഴ്സ് ആണെങ്കിലും അതുപോലെ ഡോക്ടേഴ്സിൻ്റെ സേവനമാണെങ്കിലും അവിടെ ഡോക്ടേഴ്സ്, ആംബുലൻസ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു അവിടെ. അതിനൊന്നും ഒരു നമുക്ക് ഇവൻ്റ് ഏകദേശം ഇവൻറ്റിൻ്റെ പ്രൊജക്റ്റിൻ്റെ റിപ്പോർട്ടുകൾ നമുക്കറിയാം. അതേസമയത്ത് നമുക്ക് ഇവൻറ്റ് ചെയ്ത് പരിചയമില്ല, നമ്മൾ ഇവൻറ്റുകാരനല്ല. അതിനാണല്ലോ നമ്മൾ ഇവൻറ്റ് ഏജൻസിനെ ഏൽപ്പിക്കുന്നത്.
അല്ല, അത് ചോദിക്കുന്നത് അ- അനുമതിയുടെ കോപ്പി നിങ്ങളുടെ കയ്യിലുണ്ടോ?
അനുമതിൻ്റെ കോപ്പിയെല്ലാം ഇവൻറ്റ്സ് ഇന്ത്യൻ്റെ കയ്യിലാണ്. അവ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നോക്കുന്നത് ഇവൻറ്റ്സ് ഇന്ത്യയാണ്.
ഉണ്ട്.
അദ്ദേഹം കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹമൊക്കെ വളരെ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്. ഫിലിം പ്രൊഡക്ഷൻ കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അവർ, വലിയ വലിയ ഇവൻറ്റ്സും കാര്യങ്ങളും. അപ്പോൾ അവരെങ്ങനെയാണ് ഇങ്ങനെ ഒരു പെർമിഷൻ ഇല്ലാതെ ഇതെങ്ങനെയെങ്കിലും ഓടി നടക്കുന്ന പരിപാടിയാണോ? ജി സി ഡി എ പോലത്തെ ഒരു സ്റ്റേഡിയം കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ഭാഗ്യമാണ്. അത്രയും സേഫ്റ്റിയും സെക്യൂരിറ്റിയും ഇറക്കിയിട്ടാണ് നമ്മൾ അവിടെ കണ്ടസ്റ്റൻസിനെ എത്തിച്ചത്. നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളെല്ലാവരും ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾക്ക് പ്ലാറ്റ്ഫോം ഞങ്ങൾ തന്നില്ലേ? അവിടെ സേഫ്റ്റി ഇല്ല, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ ഇതിന് സേഫ്റ്റി കുറവാണ്? നിങ്ങളെല്ലാവരും വന്ന് എല്ലാ വിഷ്വൽ എടുക്കുന്നുണ്ടല്ലോ താങ്കളെല്ലാവരും. ആ സമയത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് പറയായിരുന്നു ഇതിനൊരു ഫാൾട്ടുണ്ട്, ഞങ്ങൾക്ക് ഫാൾട്ട് ചൂണ്ടിക്കാണിക്കുമ്പോൾ പരിഹരിച്ചു തരാൻ ഞങ്ങൾ റെഡിയാണ്. ഞങ്ങൾ ഒരു ഒരു ധിക്കാരത്തോടുകൂടി ഈ ഇവൻറ്റ് കൊണ്ടുപോയിട്ടില്ല. ഇവൻറ്റ് ഇത്രയും സ്മൂത്തായിട്ട് ഒരു കാഷ്വാലിറ്റി ഇല്ലാതെ വന്ന കണ്ടസ്റ്റൻസ് അവരെ വീട്ടിലെത്തി എന്നുള്ളത് ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്, ഞങ്ങളുടെ പ്രാർത്ഥനയാണ്.
ഈ മാതാപിതാക്കളുടെ ആരോപണങ്ങൾ താങ്കൾ ശ്രദ്ധിച്ചിരുന്നു, ഏഴായിരം രൂപ വാങ്ങിയെന്നൊക്കെയുള്ള, എന്താണ് അതിന്റെ ഒരു അടിസ്ഥാനം?
അത് സംബന്ധിച്ച് മൃദംഗ വിഷന് ഏറ്റെടുക്കാൻ കഴിയില്ല. മൃദംഗ വിഷൻ്റെ വെബ്സൈറ്റിൽ വ്യക്തമായ ധാരണയുണ്ട്, മൃദംഗനാഥം പോർട്ടലിൽ. ഇതാണ് ഞങ്ങളുടേത്. ഞാൻ രണ്ടോ മൂന്നോ പ്രസ് മീറ്റ് നിങ്ങളായിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ? ഈ പ്രൊജക്റ്റ് നടക്കുന്നതിന് മുമ്പ് ഇരുപത്തേഴാം തീയതി നിങ്ങൾക്ക് കൊച്ചിയിൽ ഞാൻ തന്നു, പ്രസ് മീറ്റ് തന്നു. അന്ന് നിങ്ങൾ ഞങ്ങളോട് ചോദിച്ച മറുപടിയും തന്നു. അങ്ങനെ ഒരു വ്യാജമായിട്ട് നടക്കുന്ന ഒരു പ്രൊജക്റ്റാണെങ്കിൽ, ഒരു കടലാസ് കമ്പനി ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഒരു വർഷം മുന്നേ ചോദിച്ചൂടെ?
ഇപ്പോൾ ഈ സാമ്പത്തിക തട്ടിപ്പ് നടന്നതായ ആരോപണം
ഇപ്പം നിങ്ങൾ പറയുന്ന ഒരു കാര്യം കൂടി ഞാൻ അതിലേക്ക് വരാം അതിലേക്ക് വരാം നിങ്ങൾ പറയുന്നത് കേവലം നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു കട റൂമിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തതെന്ന്. ഒരാൾ, ഒരു ചെറിയ വ്യക്തി സ്റ്റാർട്ട് ചെയ്യുന്നത് കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഷിപ്പിലാണോ ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? ചെറുതിൽ നിന്നാണ് വലുതിലേക്ക് പോകുന്നത്.
അല്ല, ഈ പരിപാടിയുടെ മറവിൽ പരിപാടി ഒരു സാമ്പത്തിക തട്ടിപ്പിന് പ്രവർത്തനമാണെന്നാണ്
ആ ഈ പരിപാടി സാമ്പത്തിക തട്ടിപ്പാണെങ്കിൽ ഈ പരിപാടി നടത്തേണ്ട കാര്യമുണ്ടോ മാഷെ? ഇത്രയും പണം പിരിപ്പിച്ചിട്ട്
ഇതിൽ പങ്കെടുത്ത ആളുകളുടെ പേരൻസ്
അത് അങ്ങനെ ആരോപണമുള്ള ഏത് പേരൻസും ഞങ്ങളെ നേർക്ക് ഉന്നയിക്കട്ടെ. അവരെന്തിനാ ബാക്കിയുള്ളവരടുത്ത് പോകുന്നത്? എൻ്റെ പേഴ്സണൽ നമ്പറാണ് ഞാൻ എല്ലാവർക്കും ഷിഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. Double nine double six seven one zero എൻ്റെ നമ്പർ കൊടുത്ത്, എൻ്റെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണ ആരെങ്കിലും നമ്പർ കൊടുക്കുമോ? ആ നമ്പർ കൊടുത്ത് വളരെ വ്യക്തമായിട്ട് അവർ അന്വേഷിച്ചിട്ടാണ്. ഇതിൽ നിങ്ങൾ വെള്ള വേറൊരു കാര്യം മനസ്സിലാക്കാനുണ്ട്. നമുക്ക് വന്നിരിക്കുന്ന നമുക്ക് വന്നിരിക്കുന്ന കണ്ടസ്റ്റൻസ് നമുക്ക് വന്നിരിക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസും പന്ത്രണ്ടായിരം ഫാമിലി നിന്നാണ്. അവരുടെ പാരൻസ് പല ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നവരാണ്. അവരൊക്കെ ഞങ്ങളെ വിളിച്ച് അന്വേഷിച്ചവരാണ്. പോലീസുകാരുണ്ട്, സർവീസിലിരിക്കുന്നവരുണ്ട്, പല ഡിപ്പാർട്ട്മെൻറ്റുകൾ, വക്കീൽസിൻ്റെ മക്കളുണ്ട്. ഇതെങ്ങനെയാണ് സാർ ഈ പ്രൊജക്റ്റ് കൊണ്ടുപോകുന്നത്? എൻ്റെ ടീച്ചർ ഇങ്ങനെ കുട്ടീനെ കൊണ്ടുപോകാൻ പൈസ ക്യാഷ് ചോദിക്കുന്നു, എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡം? ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ഓരോരുത്തരുടെ നമ്പറും എൻ്റെ കയ്യിൽ.
നിലവിലുയർന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയുകയാണ് മൃദംഗവിഷൻ C E O നിഗോഷ് കുമാർ.